സംസ്ഥാനത്ത് വാഹനങ്ങൾ ഏത് ആർ ടി ഒ ഓഫീസിലും രജിസ്റ്റർ ചെയ്യാൻ സംവിധാനവുമായി മോട്ടോർ വാഹന വകുപ്പ്. വാഹന ഉടമയുടെ ആർ ടി ഒ ഓഫീസിൽ രജിസ്റ്റർ ചെയ്യണമെന്ന നിബന്ധന മാറ്റി. ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഗതാഗത വകുപ്പിന്റെ നിർദ്ദേശം. റിനു ശ്രീധർ നൽകും വിശദാംശങ്ങൾ. റിനു, അതത് ആർ ടി ഒകൾ രജിസ്റ്റർ ചെയ്യണമെന്നുള്ളതായിരുന്നു ഇതുവരെയുള്ള നിബന്ധന. അത് മാറി ഇപ്പോൾ എവിടെ വേണമെങ്കിലും, അതായത് സംസ്ഥാനത്ത് വാഹനങ്ങൾ ഏത് ആർ ടി ഒ ഓഫീസിലും രജിസ്റ്റർ ചെയ്യാൻ ഇനി സംവിധാനമുണ്ടാകും അല്ലേ?
തീർച്ചയായും ശ്രുതി, അതായത് കാസർഗോഡുള്ള ഒരാൾക്ക് ഇനി തിരുവനന്തപുരത്തെ കെ എൽ സീറോ വൺ എന്ന് പറയുന്ന നമ്പർ സ്വന്തമാക്കാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത് സംബന്ധിച്ച മോട്ടോർ വാഹന വകുപ്പ് ഉത്തരവ് ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്തുള്ള, അതായത് ഏത് ജില്ലയിലുള്ള ഒരാൾക്കും ഏത് ജില്ലയിലും ഈ വാഹനം രജിസ്റ്റർ ചെയ്യാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു കാര്യം. മറ്റൊന്ന്, ഈ കെ എൽ സീറോ വൺ സ്വന്തമാക്കണമെന്നാണ് ഏവരുടെയും ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഇനി മറ്റുള്ള ജില്ലകളിലുള്ളവർ എല്ലാം തന്നെ ആ ഒരു നമ്പർ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലായിരിക്കുമെന്നുള്ളൊരു ആശങ്കയുണ്ട്. മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോർട്ടലിൽ നിലവിലൊരു ഒരു തിരുത്തൽ വരുത്തേണ്ടതായിട്ടുണ്ട്. ആ തിരുത്തലൊക്കെ വരുത്തിയതിനു ശേഷം മാത്രമായിരിക്കും ഈ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിക്കുക. എന്തായാലും തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ഒരാളാണ്, ആറ്റിങ്ങൽ സ്വദേശിയായിട്ടുള്ള ഒരാളാണ് ഹൈക്കോടതി ഇത് സംബന്ധിച്ച സമീപിക്കുന്നത്. തുടർന്ന് ഹൈക്കോടതി ഗതാഗത വകുപ്പിന് ഇത് സംബന്ധിച്ച ആ ഒരു നിർദ്ദേശം നൽകുകയായിരുന്നു. തുടർന്നാണ് ഗതാഗത കമ്മീഷണർ ഈ സംസ്ഥാനത്ത് എവിടെയുള്ള ഒരാൾക്കും ഈ എവിടെയും രജിസ്റ്റർ ചെയ്യാം എന്നുള്ള ഒരു ഉത്തരവ് ഇറക്കിയത്. നമുക്കറിയാം, കെ എൽ സീറോ വൺ മുതൽ കെ എൽ എൺപത്തി നാല് വരെ, അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള നമ്പർ രജിസ്ട്രേഷനുകൾ ഇങ്ങനെയാണ്. അതിൽ ഇഷ്ടമുള്ള രജിസ്ട്രേഷനുകൾ ഇനി ഏതൊരാൾക്കും ഏതൊരു വാഹന ഉടമകൾക്കും സ്വീകരിക്കാം എന്നുള്ളതാണ്.
ശരി റിനു,
എന്തായാലും വാഹന ഉടമകൾക്ക് ഇത് എളുപ്പമാണ്.
ഓക്കെ,
എങ്കിൽ പോലും സാങ്കേതികമായ ചില ബുദ്ധിമുട്ടുകൾ ഗതാഗത വകുപ്പ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
ശരി, റിനു ശ്രീധറാണ് വിശദാംശങ്ങൾ നൽകിയത്.